അനുമോൾ പറയുന്നുണ്ട് പുള്ളി ഇന്നലെ വേറൊരു കോലമായിരുന്നു, അതിന് മുന്നേ വേറൊരു മോഡലായിരുന്നു, ഇന്നലെ ട്രിം ചെയ്ത് വെച്ചിട്ടുണ്ട്, ഇന്നിപ്പോൾ ഫുള്ള് ഷേവ് ചെയ്തിട്ടുണ്ട്, നാളെ ഇപ്പം ഇത് എടുക്കുമെന്നിങ്ങനെ പറയുന്നുണ്ട് അനുമോള്. എടുക്കില്ല എന്ന് പറഞ്ഞെന്ന് ആദില പറയുന്നുണ്ട്. മീശ എടുക്കുന്ന കാര്യമാണ് പറയുന്നത് ഷാനവാസ്. അപ്പം നൂറ പറഞ്ഞ പുള്ളിക്ക് ഡിഫറെൻറ്റ് മോഡൽ വേണമെന്നിങ്ങനെ പറയുന്നുണ്ടായിരുന്നല്ലോ, ക്ലീൻ ഷേവ് ചെയ്യുമെന്ന് നൂറ പറയുന്നുണ്ട്. ഒരിക്കലും എടുക്കത്തില്ലെന്ന് ആദില പറയുന്നുണ്ട്. എന്നിട്ട് ആദില പറയാണ്, അനുവിന്റെയും നൂറയുടെയും തിരക്കഥയിൽ ഷാനവാസിന്റെ മീശ ഇതാ ഭൂലോകത്ത് നിന്നും പോകുന്നു എന്ന് പറഞ്ഞൊരു കോമഡി രൂപത്തിൽ നമ്മുടെ ആദില പറയുന്നുണ്ട്. അപ്പം പുള്ളിയുടെ മീശ പോയെന്നും പറഞ്ഞ് പുള്ളി ഇവിടെ കിടന്ന് കരഞ്ഞിട്ട് ബിഗ് ബോസിനോട് പറയും, ബിഗ് ബോസ് ഞാൻ പോവുക, എന്റെ മീശ പോയെന്ന് പറയുമ്പം ബിഗ് ബോസ് പറയും നിങ്ങൾ പോകണ്ട, ഇതാരാ ചെയ്തതെന്ന് പറഞ്ഞ് ആ രണ്ടുപേരെ ഞാൻ കാണിച്ചു തരാമെന്ന് പറയും. അങ്ങനെ നൂറെ അനുവിനെയും കാണിച്ചു കൊടുക്കും. നൂറ പറയുന്നുണ്ട്, ഓ പിന്നെ അങ്ങനൊന്നും ഉണ്ടാവത്തില്ല, ഒരു മീശ പോയെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ അയാൾ പോകാൻ പോവുകയാണോ. നൂറ ഒച്ചത്തിലാണ് പറയുന്നത്. അപ്പോൾ അനുമോള് പറയും, നീ ഇങ്ങനെ ഒച്ചത്തിൽ വിളിച്ച് കൂവാതെ. ആദില അനുമോളോട് ചോദിക്കുകയാണ്, നീ ഭൂലോക മണ്ടിയാണ് കൂടെ കൂട്ടിയിരിക്കുന്നത്, നിനക്ക് വല്ല കാര്യം ഉണ്ടായിരുന്നോ, നിനക്ക് അങ്ങനെ തന്നെ വേണമെന്ന് ആദില പറയുന്നുണ്ട്. ബിന്നി പറയാണ്, നൂറ ചില കാര്യത്തിൽ ഇവൾ പൊട്ടത്തരം പറയുമെങ്കിലും ഈ കാര്യത്തിൽ ഞാൻ ഇവളോട് യോജിക്കുന്നു. വീണ്ടും ബിന്നിയുടെ ഇരട്ടത്താപ്പ്. നിങ്ങളങ്ങനെ ചെയ്താൽ സക്സസ്ഫുൾ ആയിരിക്കുമെന്ന് ബിന്നി സപ്പോർട്ട് ചെയ്യുന്നുണ്ട് നൂറയ്ക്കും അനുമോക്കും. ആദില പറയുന്നുണ്ട് വേണമെങ്കിൽ വായിൽ പേസ്റ്റ് ഇട്ടോ. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് അതൊന്നും വേണ്ട. നൂറ പറയുന്നു അത് ചിലപ്പോൾ തുപ്പുമെന്ന്. വീട്ടിലുള്ള പെണ്ണുങ്ങളെല്ലാം കൂടെ ആ ഷാനവാസിന്റെ അഹങ്കാരം തീർക്കാനായിട്ട് എന്തോ പണി ഒപ്പിക്കാനുള്ള പരിപാടിയിലാണ്. മീശ എടുക്കുന്ന ലക്ഷണമുണ്ട് രാത്രിയിൽ. ആരും അറിയാതെ ഉറങ്ങിക്കഴിയുമ്പം ചെയ്യാനുള്ള പ്ലാനാണ് ഇവിടെ നടക്കുന്നത്.